ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
കുമ്പളങ്ങി ഗ്രാമീണ ടൂറിസവും കായിക വിനോദവും സംയോജിപ്പിച്ച ടൂറിസം വ്യവസായത്തിന് കേരളത്തിൽ വൻ സാധ്യതയെന്ന് കെ വി തോമസ്. കുമ്പളങ്ങി ഗ്രാമീണ ടൂറിസം ഫുട്ബോൾ ഉൾപ്പെടെയുള്ള കായിക വിനോദവും സമന്വയിപ്പിക്കുന്ന ടൂറിസം വ്യവസായത്തിന് കേരളത്തിന് വൻ സാധ്യതയുണ്ടെന്ന് മുൻ കേന്ദ്രമന്ത്രി പ്രൊഫസർ കെ വി തോമസ് വ്യക്തമാക്കി. കുമ്പളങ്ങി ജിയോൺ സീമ ഫുട്ബോൾ അക്കാദമി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത്രയും മനോഹരമായ ഒരു ടർഫാണ് ഇവിടെ പൂർത്തീകരിച്ചതെന്ന് ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്. കുമ്പളങ്ങിക്ക് ധാരാളം പ്രത്യേകതകളുണ്ട്. പ്രകൃതി രമണീയത, നല്ലവരായ ജനങ്ങൾ, നല്ല ഭക്ഷണം, ഇതൊക്കെയുള്ളപ്പോഴും ഒരു കളിസ്ഥലമില്ല എന്നുള്ളത് വലിയൊരു പോരായ്മയായിരുന്നു. അതൊരു പരിധിവരെ നികത്താൻ ജോർജ് ജോസഫിൻ്റെ ഈ പ്രവർത്തനം കൊണ്ട് കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഞാൻ അകത്ത് കയറി ഇത് കളിച്ചില്ലെങ്കിലും പുറത്തു നിന്നുകൊണ്ട് ഇത് നല്ല ടർഫായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എറണാകുളത്തൊരു ടർഫുള്ളത് മഹാരാജാസ് കോളേജിലെ ടർഫാണ്. അപ്പോൾ സ്വാഭാവികമായും ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക്, ഇവിടുത്തെ വരുന്ന വളർന്നു വരുന്ന തലമുറയ്ക്ക് കായിക രംഗത്ത് മുന്നോട്ട് കുതിക്കാൻ ഈ ടർഫും ഈ സംവിധാനവും സഹായിക്കുമെന്നതിൽ സംശയമില്ല. കുമ്പളങ്ങിക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സ്പോർട്സ് പ്രേമികളാണ്. പക്ഷേ പ്രധാനമായും കൈപ്പന്ത് കളിയും വോളിബോളൊക്കെ ആയിരുന്നു നമ്മുടെ ആദ്യ കാലഘട്ടം മുതലുള്ള സ്പോർട്സ്. നമുക്കൊരു ഫുട്ബോൾ സംവിധാനം ഉണ്ടായിരുന്നില്ല, കാരണം സ്ഥലമില്ല എന്നുള്ളതാണ്. ചെറിയ തോതിൽ ആളുകൾ കളിക്കുമെങ്കിലും.
ഫുട്ബോൾ പരിശീലന ക്യാമ്പ് മുൻ ഇന്റർനാഷണൽ ഫുട്ബോൾ താരവും പരിശീലകനുമായ സി വി സീന ഉദ്ഘാടനം ചെയ്തു. ഇതിനോടനുബന്ധിച്ചുള്ള സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് ജോർജ് ജോസഫ് അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത കളിയെഴുത്തുകാരൻ എ എൻ രവീന്ദ്രദാസ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ഷീല സേവ്യർ, പി എ പീറ്റർ, ഗ്രാമപഞ്ചായത്ത് അംഗം പീറ്റർ ലാലൻ, സാൻ ജോസ് ചർച്ച് ഇടവക വികാരി ആന്റണി തളുതറ, കുമ്പളങ്ങി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് നെൽസൺ കൊച്ചേരി എന്നിവർ സംസാരിച്ചു. അഞ്ചു വയസ്സിനും പതിനാറ് വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള വിദ്യാർത്ഥികൾക്ക് ഫുട്ബോൾ പരിശീലനത്തോടൊപ്പം ഫിസിയോതെറാപ്പിസ്റ്റിന്റെയും സൈക്കോളജിസ്റ്റ്, ഡയറ്റീഷ്യൻ എന്നിവരുടെ സേവനങ്ങൾ കൂടി ക്യാമ്പിൽ ഉറപ്പുവരുത്തുമെന്ന് ഫുട്ബോൾ ടർഫ് സംഘാടകർ അറിയിച്ചു.
അപ്പോൾ എൻ്റെ ഒന്നുമില്ലായ്മയിൽ വന്ന ആ ഒരു സിറ്റുവേഷനിൽ അച്ഛനും അമ്മയൊക്കെ ചെറുതിലേ മരിച്ചു പോയിട്ടും ഞാൻ തളരില്ല, തോക്കില്ല എന്ന് ഞാൻ സ്വയം തീരുമാനിച്ചതാണ്. സീറോ ടു സീറോ ആവാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് സീറോ ടു ഹീറോ ആയി കാണിക്കണമെന്നുള്ള എൻ്റെ തീരുമാനം, ദൃഢനിശ്ചയമാണ്. എന്നെ ഞാൻ അതിനു വേണ്ടി ഓടിയ ഓട്ടമാണ് എന്നെ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ ഓട്ടത്തിലേക്ക് എന്നെ സഹായിക്കുവാൻ ഒരുപാട് എൻ്റെ കൂടെ സഹപ്രവർത്തകരുണ്ട്. ഇപ്പോൾ അഡ്വക്കേറ്റ് സുനിൽ സാറുണ്ട്, അഡ്വക്കേറ്റ് ഷിബിയുണ്ട്, മാനേജർ മറിയാമ്മയുണ്ട്. അതുപോലെ എൻ്റെ ഒരുപാട് എൻ്റെ അക്കാഡമിയിൽ എന്നെ എന്നെ സഹായിക്കാൻ, എന്നെ നിലനിർത്തുവാനും എന്നെ കൂട്ടി നിർത്തുവാനും യോജിച്ച് നിന്നത് എൻ്റെ ആ ഫുട്ബോളിൻ്റെ ഒരു മികവിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒരു വിശന്നപ്പോൾ പന്ത് കളിച്ചൊരു പെൺകുട്ടിയായിട്ട് കണ്ടതല്ല, ശരിക്കും ഞാൻ വീട്ടിൽ വിശന്നപ്പോൾ കളിച്ചതാണ് ഫുട്ബോള്. വയറ് വിശന്നപ്പോൾ ഓടി വന്ന് കളിച്ച് പഠിച്ചതാണ് ഫുട്ബോൾ. പക്ഷെ ആ ഫുട്ബോൾ എന്നെ എന്നെ ഇന്ന് ഈ സീനെ ആക്കിയത് ഒരുപാട് സ്ട്രഗിളിങ്ങിലൂടെയാണ്. അപ്പം സോ ഞാനൊരു പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഇവിടെ കുമ്പളങ്ങിയിൽ ഒരു നല്ലൊരു സെവൻസിന് വന്നിട്ടുണ്ട്. ആ സെവൻസിൽ ഒരു സിസർ കട്ട് അടിച്ചിട്ട് എനിക്കൊരു നല്ലൊരു സമ്മാനം തരികയും ഞങ്ങളുടെ വനിതാ ഫുട്ബോൾ ഇവിടെ കൊണ്ടുവന്ന് കളിപ്പിച്ചയും വ്യക്തിയാണ് ഇന്ന് ഇന്ന് ഫോട്ടോ എടുക്കുന്നത്.
ഒരുപാട് പറമ്പുകൾ നമുക്കുണ്ടായിരുന്നു കുട്ടികൾക്ക് വളരുവാൻ കളിക്കാൻ. അതുകൊണ്ട് തന്നെയാണ് ഒരു കാലഘട്ടത്തിൽ വോളിബോൾ ആയിരുന്നു കുമ്പളങ്ങിയുടെ മുഖമുദ്ര. ആ വോളിബോളിലൂടെ ഒത്തിരിയേറെ യുവതി യുവാക്കൾ കേരള പോലീസിലും എക്സൈസിലും കസ്റ്റംസിലെല്ലാം ജോലി ലഭിക്കുവാനുണ്ടായി. പിന്നീട് അത് വന്ന് അത്ലറ്റിക്സിലൂടെയൊക്കെ വളർന്നു വന്ന ഒരുപാട് ചെറുപ്പക്കാർ. ഇന്ന് കുമ്പളങ്ങിക്ക് സ്വന്തമായ ഒരു കളിക്കളം ഇല്ലാഞ്ഞിട്ട് പോലും ഫുട്ബോളിൽ നാഷണൽ ലെവൽ വരെ എത്തുവാനായിട്ട്, ഉദാഹരണം നമ്മുടെ ബിബിൻ കോയബസാർ ബിബിൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ചെറുപ്പക്കാർ നാഷണലും സ്റ്റേറ്റിലും അതുമാത്രമല്ല മറ്റ് ഐറ്റങ്ങളിൽ തൈക്കൊണ്ടയിലും അതുപോലെ ഉള്ള ഐറ്റങ്ങളിലെല്ലാം ഇൻഡിവിജ്വലിലൊക്കെ ഇന്റർനാഷണൽ ലെവൽ വരെ കുമ്പളങ്ങിയിലെ.
കമലാകര ബാബുവിനൊപ്പം പല പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ കാണേണ്ട ഒരു കുമ്പളങ്ങിയല്ല ഇപ്പോഴിത്. ഇത് അന്ന് പാലമില്ല പാലമില്ലാത്തൊരു കുമ്പളത്തിൽ കുമ്പളങ്ങിയിലേക്കാണ് അന്ന് വന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്നത് മാറി. ഇന്ന് കുമ്പളങ്ങി എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ ടൂറിസം വില്ലേജാണ്. അത് അതിൻ്റെ ആ ആ ടൂറിസം വില്ലേജ് എന്ന തലത്തിലേക്ക് ഉയർത്തുന്നതിന് നേതൃത്വപരമായ പങ്കും വലിയ സംഭാവന നൽകിയ തോമസ് മാഷ് തന്നെയാണ് ഈ ടർഫ് ഉദ്ഘാടനം ചെയ്യുന്നുള്ളത് തന്നെ സന്തോഷം. ഈ അക്കാഡമി ഉദ്ഘാടനം ചെയ്യുന്നത് വളരെ സന്തോഷമുണ്ട്. ആ ആ ശ്രമങ്ങൾ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണം. എനിക്ക് രണ്ട് മൂന്ന് കാര്യം മാത്രമേ പറയാനുള്ളൂ. നമ്മളിവിടെ എല്ലാവരും സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ എല്ലാ നാട്ടിൻപുറങ്ങളിലും ഇതുപോലെ പ്രതിഭാസമ്പന്നരായ കുരുന്നു കുട്ടികൾ ഇഷ്ടം പോലെ ഉണ്ടാവും. ഫുട്ബോളും മറ്റു എല്ലാ കായിക വിനോദങ്ങളും ഏർപ്പെടുന്നവർ. അവർക്ക് കളിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങളില്ല എന്നുള്ളതാണ്, അല്ലെ ആവശ്യത്തിനില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പോരായ്മ.
News bureau, Kumbalangi.